ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പ്രിയമുള്ള സ്ഥലം വേങ്ങര കച്ചിരിപ്പടി ഭാഗമാണത്. ഇവിടെ വീട്ടിൽ കിച്ചണിൽ പാമ്പുണ്ടെന്ന് വന്നതാണ്. പക്ഷെ നമ്മളെ ഈ കിച്ചണിൽ ഈ അടുപ്പിന്റെ ചുവട്ടിലുണ്ടല്ലോ ഈ വിറകിടൽ ഭയങ്കര ദോഷമായിട്ടാണ്. എവിടെ ചെന്നാലും നമ്മൾ പറഞ്ഞൊരു വാക്കാണ്. എന്താണ് കൂടുതൽ നമ്മൾ വിറക് ഇതിനുള്ളിൽ കൊണ്ടുവച്ചിട്ട് കാര്യമില്ല. ആ ഉപയോഗിക്കാൻ മാത്രം അതിനുള്ളിൽ കൊണ്ടുവെക്കുക. അപ്പോൾ ആ വീട്ടിലിപ്പോൾ ഗ്യാസ് അടുപ്പ് മാത്രമേ ഉപയോഗിക്കലുള്ളൂ. അപ്പോൾ ഇത്രയും വിറക് ഉണ്ടാകുമ്പോഴേ അതിനുള്ളിൽ പാമ്പും കാര്യങ്ങളൊക്കെ വന്ന് കൂടും. എലിന്റെ വേത്തിൽ എന്തായാലും ഈ പാമ്പുകൾ വന്ന് കൂടും. അതൊക്കെ പ്രത്യേകം നമ്മൾ നോക്കണം വേണം. ഇതിപ്പോൾ കാട്ടുപാമ്പാണ്.
ഞാൻ
ഞാൻ ബൈക്ക് നോക്കൊന്ന് മാറിക്കാണ്.
വേഗം മാറിട്ടാ. കാട്ടുപാമ്പനല്ലേ?
അപ്പൊ അഞ്ചെണ്ണായില്ലേ?
തല എവിടെ? ആ തല അണലിയൊന്നുമല്ലല്ലോ.
അല്ല, കാട്ടുപാമ്പ് പറഞ്ഞതാണ് വട്ടക്കൂറാക്കല്ലേ.
പാമ്പ് താഴെ കോശ്ശേരി വീട്ടിൽ, പിന്നെ കോമളവല്ലി എന്നെ വീട്ടിൽ ഒരു പാമ്പ് രാവിലെ തന്നെ അടുക്കളയിൽ കയറി. അത് ചെറൂര് പാമ്പ് പിടിക്കുന്ന മുസ്തഫാക്ക പിടിച്ചു.